ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്സ് റെസിപ്പിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടവും, കറിയൊന്നും വേണ്ടത് കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നല്ല വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിൽ മൈദ മറ്റൊന്നും നമ്മൾ കൂട്ടുന്നില്ല, അരിപ്പൊടി മാത്രമാണ് കൂട്ടുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഞാൻ വേവിച്ച് നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പ് കൂടെ ചേർത്തിട്ട്. ഇനി നമ്മൾക്ക് ഈ ഒരു അരക്കപ്പ് ഫുള്ളായിട്ട് തന്നെ ഞാൻ പൊടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ഞാനിത് ഉരുളക്കിഴങ്ങും ഇതേപോലെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തരിയില്ലാതെ നമ്മളിത് ഉടച്ച് വെക്കണം. അതിന് ശേഷം നമ്മൾക്കിത് പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ചൂട്ടോടെ തന്നെ നമ്മളിത് ചെയ്തെടുക്കണം. അപ്പോഴാണ് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് യോജിക്കുള്ളൂ. അപ്പോൾ കൈകൊണ്ട് കുഴച്ചപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാനിതൊരു ഗ്ലാസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഗ്ലാസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നന്നായിട്ടിത് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് ഒന്നുകൂടെ നന്നായിട്ട് അതിലേക്ക് അലിഞ്ഞ് ചേർന്നോളും. അപ്പോൾ അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മൾക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പത്തിരിക്കൊക്കെ എടുക്കണ ഉരുളകൾ പോലെ നമ്മൾക്ക് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പരത്തി കൊടുക്കണത് കുറച്ച് കട്ടിയായിട്ട് വേണം നമ്മൾ പരത്തി കൊടുക്കുന്നത്. നമ്മൾ പൂരിക്കൊക്കെ ചെയ്യുന്ന പോലെ നമ്മളിത് കട്ടിയായിട്ട് തന്നെ പരത്തി കൊടുക്കണം. കട്ടി കുറഞ്ഞു കഴിഞ്ഞാൽ അത് എണ്ണ കുടിക്കും. അപ്പോൾ നമ്മൾ ഇത്തിരി കട്ടിയിലാവുമ്പോൾ എണ്ണ തീരെ കുടിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ടിയോടുത്ത് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് ചെറിയതാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഞാനിതേപോലെ ഉരുളകളാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ ഒരു ക്ലീൻ ഫിലിം വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഒരേ ഉരുളകൾ വെച്ചിട്ട് നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കണ ആ ഒരു കിണ്ണം വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതി. അധികം പരക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറിയ റൗണ്ടിലാണ് നമ്മളെടുത്തിട്ടുള്ളത്.
ഇതേപോലെ എല്ലാം നമുക്ക് റെഡിയാക്കി എടുത്ത് വെക്കാം. അപ്പം ഇതേപോലെയാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. നമ്മളെല്ലാം പരത്തിയെടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരുപാട് കനം കുറച്ചിത് പരത്തിയെടുക്കരുത്, പ്രത്യേകമായിട്ട് അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്തിരി കട്ടിയിൽ തന്നെ നമ്മൾ പരത്തിയെടുക്കുക. അതേപോലെ തന്നെ എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമ്മളിത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. നന്നായിട്ട് നമ്മളുടെ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരൊറ്റ പൊള്ളയ്ക്ക് തന്നെ അത് വരും. അപ്പോൾ ഇത് കഴിക്കാൻ കറികളൊന്നും വേണ്ട. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ആ ഉരുളക്കിഴങ്ങിൻ്റെയും അതേപോലെ കുറച്ച് എരിവും ഒക്കെ ആയിട്ട് നല്ല രുചിയാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഈസി ആയിട്ട് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചെറിയ സ്നാക്സാണ്. നല്ല ടേസ്റ്റി ആയിരുന്നു കഴിക്കാനൊക്കെ, എല്ലാവർക്കും നല്ല ഇഷ്ടമായി ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മളിട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ടത് വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് കനത്തിൽ നമ്മൾ ആ പരത്തുമ്പോഴാണ് അതേപോലെ പൊള്ള വരുള്ളൂ. കനത്തിൽ നമ്മൾ പരത്തിയെടുക്കുമ്പോഴാണ് നമ്മൾ ഇട്ടപ്പം തന്നെ നന്നായിട്ട് പൊങ്ങി വരിക. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല ഇഷ്ടമാവും. ഇതിന് നമുക്കൊരു കറിയും കാര്യങ്ങളൊന്നും വേണ്ട, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പൊട്ടറ്റോയുടെ ആ ടേസ്റ്റൊക്കെ നമുക്ക് ശരിക്കും കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.